നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എന്ത് ആ ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിക്കുക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കര ടൗൺ നിന്ന് നമ്മളെ പള്ളിപ്പടി ചെമ്പൻകൊല്ലി റോഡിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിമനോഹരമായ 4 സെന്റിൽ ഒരു നല്ലൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് വെള്ള സൗകര്യമുണ്ട്, നമ്മൾ കൊൽക്കിണറാണ്. ഇതിന് നേരെ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് കാണാം. ഇതിലേക്ക് ഒരു 3 അടി അല്ലേ, 3 അടി വഴിയാണുള്ളത്. 20 മീറ്റർ നമ്മളെ, അതായത് ഈ വീട്ടിലേക്കുള്ള ഒരു ചെറിയൊരു 3 അടി വഴി വരുന്നുണ്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു 50 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. നല്ല അടിപൊളി ഒരു വീടപ്പൊക്കെ കാണിച്ചു തരുന്നത്. ഒരാളുകൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കുണ്ടാവും ഒരു ചെറിയൊരു എമൗണ്ടിൽ ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ നല്ല ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടിൻ്റെ വാർപ്പ് വീട്ടിലേക്കാണ് അപ്പം കയറുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പം നല്ല സൗകര്യമുണ്ട്. 4 സെൻറ്റിൽ ഈ വീടിൻ്റെ ഉള്ളിലേക്കാണ് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ എത്രമാത്രം നല്ല വിശാലതയുണ്ട്, സൗകര്യമുണ്ട് ഒക്കെ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ പിന്നെ ഹാള് അത്യാവശ്യം നല്ല നീളത്തിനാണ് ഹാള് വരുന്നത്. നല്ല സൗകര്യമുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ ടേബിൾ ഇടാനുള്ള ഒരു സ്പേസ് ഇവിടെ സൈഡ് ഭാഗത്തുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ പട്ടത്ത് റൂം കാണിച്ചു തരാം. നല്ല സൗകര്യത്തിൽ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. അതും 6 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. 4 സെന്റ് നല്ല സൗകര്യമുള്ള ഈ വീട്, 2 റൂമും സൗകര്യമുള്ള ഈ വീടിന്റെ ഫസ്റ്റ് റൂം കാണിച്ചുതരാം. ടവർ ഉണ്ടാക്കണൊക്കെ അത് അത്യാവശ്യം നല്ല പൈപ്പ് സൗകര്യം, വെള്ളത്തിനും നല്ല സൗകര്യമുണ്ട്. വെള്ളം കയറുന്ന സ്ഥലമുള്ള കരഭൂമിയാണ്. ആകെ ഈ 50 മീറ്ററുള്ളൂ ബസ് റൂട്ട് റോഡിൽ നിന്ന്. പിന്നെ പള്ളി, അമ്പലം, ചർച്ച് ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്റെ രണ്ടാമത്തെ റൂമിലേക്കാണ് കയറുന്നത്. ഒരാള് എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക വെച്ചാൽ വാർപ്പാണ് വീട്. അതാണ് ഇതിന്റെ ഏറ്റവും ഉപയോഗം. ഒരു 3 അടി വഴി നല്ല ആകെ 20 മീറ്റർ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 5 സെന്റ് അവിടെ തൊട്ട് മുന്നിൽ കൊടുക്കാണ്ട് അത് കൂടി കൂട്ടിയെടുത്താൽ നിങ്ങൾക്ക് ലോറി, ബസ്, കാറ് എല്ലാ വണ്ടിയും ഇതിനുള്ളിലേക്ക് കയറ്റാം. ആ 5 സെന്റ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥന് പൈസ ഇല്ലാത്തത് കൊണ്ട് എടുക്കാതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന ടീമുകൾക്ക് അതുകൂടി കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ടിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വേണമെങ്കിൽ സെയിൽ ചെയ്യണം ചെയ്യാം. പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് എത്തി. കിച്ചണിൽ വന്നപ്പോൾ നോക്കി നല്ല സൗകര്യം. ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. ചിമ്മിനി മുകളിലേക്ക് നല്ല സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി ഒരു സ്റ്റോർ റൂം, അതിനല്ലെങ്കിൽ റൂമായിട്ടും ഉപയോഗിക്കാൻ പറ്റും. നല്ലതിനൊക്കെ എല്ലാ ഭാഗത്തും ഒരു സാധനത്തിൽ വിള്ളലോ ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നമില്ല. പിന്നെ നമുക്ക് വെള്ളം ഇതേമാതിരി തൊട്ട് നമ്മൾ ഈ കോയൽക്കിണർ ഉപയോഗിക്കുന്നില്ല. ചെറിയൊരു വെള്ളത്തിന് എന്തൊരു ചെറിയ ഇതിൻ്റെ പ്രശ്നം കൊണ്ട് ഉപയോഗിക്കുന്നത് നേരെ പഞ്ചായത്ത് കിണറിലേക്ക് ഇതിൻ്റെ പൈപ്പ് കണക്ഷൻ ചെയ്തിട്ടാണ്. ഇതിന് നേരെ ഇതിന്മേൽ ഓണാക്കി കഴിഞ്ഞാൽ നമുക്കിത് വെള്ളം ഇതിലേക്ക് ഓട്ടോമാറ്റിക് വെള്ളം കയറുന്ന രൂപത്തിൽ ആക്കിയിട്ടുണ്ട്. വെള്ളത്തിന് ക്ഷാമത്തിന് ഒരു പ്രശ്നമല്ല. വെള്ളമൊക്കെ നിങ്ങൾക്ക് നല്ല ഉഷാറായിട്ട് കിട്ടും. പിന്നെ അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്നത് 6 ലക്ഷം രൂപയുടെ പിന്നെ കച്ചവടല്ലേ, നമുക്ക് നെഗോഷ്യബിൾ ആണ്. ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കുക. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.